അപ്പോൾ ഈ സാധനം വണ്ടിയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പറക്കും കേട്ടോ ഇവൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. അപ്പോൾ ഇതാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം എന്തിനാ യൂസ് ചെയ്യുന്നതെന്നൊക്കെ. ഇവനിപ്പോൾ എന്നെ പറ്റിക്കുന്നതാണോന്ന് അറിയില്ല, ഫുള്ള് ഇതിന്റെ ഫീല് കിട്ടുന്നില്ലല്ലോ. അതിനല്ലേ കീ. ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത സാധനം നമുക്ക് ഈസിയായിട്ട് ഇങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഇത് ഇവനാണ് നമുക്ക് ഈ ടിപ്പ് പറഞ്ഞു തന്നെ. ഒരു പച്ച കളർ സാധനമാണ് കേട്ടോ. എടാ ഇനി വണ്ടി പറക്കും മച്ചാ, ഇനി വണ്ടി പറക്കും. വാ.